Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കാൻ ഗൂഢാലോചന നടത്തിയെന്നും മറ്റും ആരോപിച്ച് എൻഐഎ അറസ്റ്റ് ചെയ്ത് യുഎപിഎ ചുമത്തി ജയിലിലടച്ച മുൻ പോപുലർ ഫ്രണ്ട് പ്രവർത്തകരായ 9 പേർക്ക് തെലങ്കാന ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. ജാമ്യാപേക്ഷയെ എതിർത്ത എൻഐഎയും കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറലിനെയും രൂക്ഷമായി വിമർശിച്ചാണ് ഹൈക്കോടതി ജാമ്യം നൽകിയത്. മുഹമ്മദ് അബുൽ മുബീൻ ഉൾപ്പെടെ 9 പേർക്കാണ് ജസ്റ്റിസ് കെ ലക്ഷ്മൺ, ജസ്റ്റിസ് പി ശ്രീസുധ എന്നിവരടങ്ങിയ ബെഞ്ച് ജാമ്യം അനുവദിച്ചത്. ജാമ്യാപേക്ഷ തള്ളിയ ഹൈദരാബാദിലെ എൻഐഎ പ്രത്യേക കോടതിയുടെ വിധിക്കെതിരെ നൽകിയ ക്രിമിനൽ അപ്പീലുകൾ അനുവദിച്ചാണ് നടപടി. 2022 ആഗസ്റ്റ് 22-ന് നിസാമാബാദ് ടൗൺ 6 പോലീസ് സ്റ്റേഷനിലാണ് ആദ്യം കേസ് രജിസ്റ്റർ ചെയ്തതെങ്കിലും യുഎപിഎ ചുമത്തിയതിനാൽ അന്വേഷണം എൻഐഎ ഏറ്റെടുത്തു. കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് മുന്നോടിയായാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം കൊണ്ടുവരുന്നതിന് ക്രിമിനൽ ഗൂഢാലോചന നടത്തി യുവാക്കളെ ഭീകരപ്രവർത്തനങ്ങൾക്ക് റിക്രൂട്ട് ചെയ്തു എന്നതടക്കമുള്ള കുറ്റമാണ് ചുമത്തിയിരുന്നത്. യുവാക്കൾക്ക് പരിശീലനം നൽകാൻ കർണൂലിലെ ഒരു ഹാളിൽ യോഗം ചേർന്നെന്നും ആരോപിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ 18 മാസമായി ഇവരെല്ലാം ജയിലിൽ കഴിയുകയാണെന്നും ജാമ്യം അനുവദിക്കുന്നത് തടയാനാവില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് തെലങ്കാന ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. ജാമ്യത്തിലിറങ്ങിയാൽ സാക്ഷികളെ സ്വാധീനിക്കുമെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാന വാദം. ഇത് അവരെ ജയിലിൽ നിലനിർത്താനുള്ള ഒരു കാരണമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി ആവശ്യമുള്ളപ്പോൾ പോലീസിന് മുന്നിൽ ഹാജരാവണമെന്നും ഉപാധി വെച്ചു. സംരക്ഷിത സാക്ഷികൾ ഉൾപ്പെടെ ഏതെങ്കിലും സാക്ഷികളെ ഭീഷണിപ്പെടുത്തുകയോ ന്യായമായ വിചാരണയിൽ ഇടപെടുകയോ ചെയ്താൽ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് എൻഐഎക്ക് അപേക്ഷ നൽകാമെന്നും എന്നാൽ ഇത്തരം വാദങ്ങളൊന്നും ജാമ്യം നിഷേധിക്കാൻ കാരണമല്ലെന്നും ജസ്റ്റിസ് ലക്ഷ്മൺ ചൂണ്ടിക്കാട്ടി. വിചാരണ തടസ്സപ്പെടുത്താൻ പ്രതികൾക്ക് കഴിയുമെന്ന് പറഞ്ഞാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ബി നരസിംഹ ശർമ്മ ജാമ്യത്തെ എതിർത്തത്. പ്രതി ചേർക്കപ്പെട്ടവരെല്ലാം നിരപരാധികളാണെന്നും റെയ്ഡ് നടന്നതായി പറയപ്പെടുന്ന തീയതിയിൽ പോപ്പുലർ ഫ്രണ്ട് നിരോധിത സംഘടനയല്ലെന്നും ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ വി രഘുനാഥ് ചൂണ്ടിക്കാട്ടി. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട പിന്നാക്ക വിഭാഗങ്ങളുടെ സമ്പൂർണ്ണ ശാക്തീകരണം ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വരികയായിരുന്നു. യോഗത്തിൽ പങ്കെടുത്തത് തീവ്രവാദ പ്രവർത്തനമല്ലെന്നും അന്വേഷണം പൂർത്തിയായിട്ടും ഇവർ ജയിലിൽ കഴിയുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 2022 സെപ്റ്റംബറിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. കുറ്റാരോപിതർ പങ്കെടുത്തെന്ന് പറയുന്ന യോഗം 2021 ജനുവരിയിലും ഫെബ്രുവരിയിലുമാണ് നടന്നത്. റേഷൻ കിറ്റ് വിതരണം, റമദാൻ കിറ്റ് വിതരണം, രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിക്കൽ, പാവപ്പെട്ട മുസ്ലിം വിദ്യാർത്ഥികൾക്ക് സ്കൂൾ യൂണിഫോം, പുസ്തകങ്ങൾ, സ്കോളർഷിപ്പുകൾ എന്നിവ നൽകുന്നതിനുള്ള സ്കൂൾ ചലോ ക്യാമ്പയിൻ തുടങ്ങി താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ക്ഷേമപ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം. യോഗ ക്ലാസുകൾ നടത്താറുണ്ടെന്നും അഭിഭാഷകർ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എൻഐഎയുടെയും കേന്ദ്ര സർക്കാരിന്റെയും വാദങ്ങളെ രൂക്ഷമായി വിമർശിച്ചാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. നീതി നടപ്പാക്കുക മാത്രമല്ല, അത് പ്രത്യക്ഷമായും സംശയാതീതമായും നടപ്പാക്കണമെന്നതാണ് നീതിയുടെ അടിസ്ഥാനം. ന്യായമായ തീരുമാനങ്ങളെടുക്കാനുള്ള ജഡ്ജിമാരുടെ കടമ അതിന്റെ കാതലായ വശമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. മുൻ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ വി രഘുനാഥിനു പുറമെ അഭിഭാഷകരായ ടി രാഹുൽ, ഷെയ്ഖ് മുഹമ്മദ് റിസ്വാൻ അക്തർ, മുഹമ്മദ് മൊയ്നുദ്ദീൻ എന്നിവർ ഹാജരായി. National desk, Thejas news.